ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണം. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് നമ്മുടെ മുഖത്തേക്ക് പറ്റുന്ന നല്ലൊരു പാക്കായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളെ കുറിച്ചിട്ട് ഞാൻ പറയാം. അപ്പോൾ അതിന് മുൻപ് ഞാൻ നിങ്ങളായിട്ടൊന്നിങ്ങനെ പറഞ്ഞു കണ്ട് ഞാൻ തയ്യാറായിട്ടാണ് വന്നേക്കണേ. മുടിയൊക്കെ മുകളിലേക്ക് കെട്ടി കമ്മലടക്കം അഴിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ ഞാൻ മാലയൊക്കെ അഴിച്ചു വെച്ച് പഴയൊരു നൈറ്റി ഇട്ടിട്ടാണ് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പാക്കിനെ കുറിച്ചിട്ട് നോക്കാം എന്തൊക്കെയാണുള്ളത്. നമ്മുടെ വീട്ടിലുള്ള അതേ സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ്, വളരെ ചിലവ് കുറഞ്ഞ, നമുക്ക് ഏത് കാലാവസ്ഥയിലും ഉപയോഗിക്കാൻ പറ്റുന്ന, ഏത് പ്രായത്തിലും അല്ലെങ്കിൽ ഏത് സ്കിന്നിനും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പാക്കാണ്. അപ്പോൾ വളരെ നമുക്ക് എഫക്റ്റീവായിട്ടുള്ള ഈ പാക്ക് നമുക്കൊന്ന് കണ്ടാലോ. ഈ അരിപ്പൊടി കൊണ്ടുള്ള പാക്ക് ഞാൻ ഇതിന് മുൻപൊരു ദിവസം നിങ്ങൾക്ക് ഇട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അന്ന് ഞാൻ അരിപ്പൊടിയുടെ ഗുണങ്ങളോ അതിൻ്റെ അല്ലെങ്കിൽ തൈരിൻ്റെ ഗുണമോ പാലിൻ്റെ ഗുണമോ തേനിൻ്റെ ഗുണമോ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ അതും കൂടി പങ്ക് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കതിലേക്ക് വേണ്ടത് അരിപ്പൊടിയാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലുണ്ടാവും ഈ അരിപ്പൊടി അല്ലേ. അപ്പോൾ നമുക്ക് ഇടിയപ്പം, പത്തിരി ഒക്കെ ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന ഈ അരിപ്പൊടി, അതായത് വളരെ നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. അപ്പോൾ ഇതിന് നിങ്ങൾ ഈ പാക്ക് തയ്യാറാക്കാൻ എടുക്കുന്ന സമയത്ത് ഈ അങ്ങനത്തെ ഉള്ള നൈസായിട്ടുള്ള അരിപ്പൊടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മുടെ പുട്ടുപൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ മുഖത്ത് മുറിവുകൾ സംഭവിക്കും. അതുപോലെ ഈ അരിപ്പൊടിയാണെങ്കിൽ തന്നെ നമ്മൾ ഇതൊരു സ്ക്രബ്ബർ എഫക്റ്റ് ഉള്ളതാണ് അരിപ്പൊടി എന്ന് പറയുന്നത്. നമ്മുടെ മുഖത്തിന് പെട്ടെന്നൊരു ഗ്ലോ കിട്ടാനൊക്കെ ആയിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ നമ്മുടെ സ്കിന്ന് നല്ല തിളക്കത്തോടെ ഇരിക്കാനും നാച്ചുറൽ ആയിട്ടുള്ള സ്കിന്നിനെ ഒന്നും കൂടി അത് ആൻറ്റി ഓക്സിഡൻ്റ് ആയിട്ടും ആൻറ്റി ഏജിങ് ക്ലീനിങ് ആയിട്ടും നമ്മുടെ സ്കിന്നിന് ആരോഗ്യത്തോടെ ഇരിക്കാനായിട്ടും ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ അരിപ്പൊടി കേട്ടോ. പണ്ട് കാലം മുതലേ നമ്മൾ ഈ അരിപ്പൊടിയും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള പാക്കുകളൊക്കെ പണ്ടുള്ളവരൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവരും കെമിക്കൽ അടങ്ങിയിട്ടുള്ള ക്രീമുകളും മറ്റും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത്. പ്രായ വ്യത്യാസമില്ലാതെ ഏത് പ്രായത്തിലും ഏത് കാലാവസ്ഥയിലും ഏത് ടൈപ്പ് സ്കിന്നിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒരു ഫേസ് പാക്കാണ് ഈ അരിപ്പൊടി വെച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സാധനം വളരെ പെട്ടെന്ന് എല്ലാ വീട്ടിലും എപ്പോഴും ഉണ്ടാവുന്നത് തന്നെയാണ് അല്ലേ. അപ്പോൾ അതുപോലെ ഹോസ്റ്റലിൽ ജീവിക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെ എളുപ്പത്തിലൊക്കെ അത് ചെയ്യാൻ പറ്റും. കാരണം വീട്ടിൽ നിന്ന് പോണ സമയത്ത് കുറച്ച് അരിപ്പൊടി കൊണ്ടുപോയാൽ മതിയല്ലോ. അപ്പോൾ നമുക്ക് ഈ അരിപ്പൊടി വെച്ചിട്ട് ഈ പാക്ക് ചെയ്യുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്കതൊരു അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ എന്ന് വെച്ചിട്ട് നമ്മൾ ദിവസമൊന്നും ചെയ്യണ്ട കേട്ടോ, ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്താൽ മതി. അതുപോലെ തന്നെ ജോലിക്ക് പോകുമ്പോഴും നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ സമയമില്ലാത്ത വീട്ടമ്മമാരാണെങ്കിലും ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ്. കാരണം ഇതൊന്ന് മുഖത്ത് തേച്ചിട്ട് നമ്മൾ അടുക്കള പണികളൊക്കെ ചെയ്യാമല്ലോ. നമ്മൾ എത്ര വേണ്ടാന്ന് ശ്രമിച്ചാലും അത് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം പെട്ടെന്ന് നമുക്ക് ചെയ്യാനും പറ്റും. അത് ചെയ്ത് കഴിഞ്ഞിട്ട് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് അടുക്കള പണികൾ ശ്രദ്ധിക്കാനും പറ്റും. പിന്നെന്താ, നമുക്ക് നമ്മുടെ ഈ ഫേസ് പാക്ക് നമ്മുടെ സെല്ലിൻ്റെ റീഗ്രോത്തിനും അതുപോലെ തന്നെ ഒരു സ്ക്രബ്ബറിൻ്റെ ഒരു എഫക്റ്റും സ്കിന്നിന് ലൈറ്റനിങ് അല്ലെങ്കിൽ ബ്രൈറ്റനിങ് ഒരു ഗ്ലോ കിട്ടാനും എല്ലാം വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ മുഖത്തിൻ്റെ ഓയിൽ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നാണെങ്കിലും ഓയിലി സ്കിന്നാണെങ്കിലും ഏത് സ്കിൻ ടൈപ്പുകാർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അരിപ്പൊടി നമ്മൾ വറുക്കാത്ത അരിപ്പൊടി നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വറുക്കാത്ത അരിപ്പൊടി കിട്ടാനായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ പച്ചരി ഉണ്ടല്ലോ, അത് കുതിർത്തിട്ട് പൊടിച്ചാൽ മതി. അല്ല, നിങ്ങൾ വറുത്ത് വെച്ച അരിപ്പൊടിയാണ് എടുക്കണമെന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടി എഫക്റ്റ് വറുക്കാത്ത അരിപ്പൊടിക്കാണ്. പിന്നെ നമ്മൾ ഈ അരിപ്പൊടി എടുക്കുന്ന കൂട്ടത്തിൽ നമ്മൾ അതിൻ്റെ കൂടെ 2-3 കാര്യങ്ങളും കൂടി മിക്സ് ചെയ്തിട്ട് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എഫക്റ്റും കൂടി കിട്ടും. അതുപോലെ മുഖത്തിൻ്റെ കരിവാളിപ്പ്, നമുക്ക് മുഖത്തിൽ അഴുക്കൊക്കെ നമ്മൾ എത്ര നമ്മൾ തേച്ച് കുളിച്ചാലും മുഖത്തിന് കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവും. അതുപോലെ ഓയിലി നമ്മുടെ മുഖത്ത് എണ്ണമയം കൂടുതലുള്ളത് അല്ലേ, അപ്പോൾ അത് ഒരു ചിലവർക്കുണ്ട് കുളിച്ച് കഴിഞ്ഞാൽ ഉടനെ മുഖത്തിന് നല്ല ഫ്രഷ്നെസ് കിട്ടും. അവിടെ നിന്ന് ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ മുഖം ഒരു എണ്ണ കിനിഞ്ഞ പോലെ എന്ന് പറയുന്ന പോലെ ഉണ്ടാവുക അല്ലേ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും എല്ലാം പറ്റുന്നതാണ് കേട്ടോ. പിന്നെ സൺ ടാൻ പോകാനും, നമ്മൾ ഈ സൺ ടാൻ മുഖാന്തരം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ഫേസിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനും അതുപോലെ തന്നെ സ്കിൻ ഇഷ്യൂവിൻ്റെ എല്ലാ സ്കിന്നിൻ്റെ എല്ലാ പ്രോബ്ലംസ് മാറ്റാനും നമുക്ക് ഈ അരിപ്പൊടി വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഈ അരിപ്പൊടി ഉപയോഗിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അരിപ്പൊടി മാത്രമല്ല, അതിൻ്റെ കൂടെ 2-3 കാര്യങ്ങളും കൂടി നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ അരിപ്പൊടിയുടെ കൂട്ടത്തിൽ നമുക്ക് പാൽ ഉപയോഗിക്കാം. അത് കാച്ചാത്ത പാലാവണം കേട്ടോ. അതുപോലെ തന്നെ പാല് അല്ലെങ്കിൽ തൈര്, അതും അല്ലെങ്കിൽ തേങ്ങാപ്പാൽ ഏതെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. പിന്നെ ഈ ഓയിലി സ്കിന്നുള്ളവർക്ക് ഈ അരിപ്പൊടിയുടെ കൂട്ടത്തിൽ നമുക്ക് റോസ് വാട്ടർ ഉപയോഗിച്ചിട്ടും നമുക്ക് തയ്യാറാക്കാം. ഇതൊന്നുമില്ല വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള സാധാരണ വെള്ളം, ആ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് തേക്കാം. അവർ ക്രീമി എഫക്റ്റിലാക്കിയിട്ട് വേണം തേക്കാനായിട്ട്, അല്ലെങ്കിൽ അത് ഒഴുകി ഇറങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളത് പുരട്ടിയിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ഡെഡ് സെൽസിനെ നീക്കം ചെയ്തിട്ട് അപ്പോൾ ആ മൃതകോശങ്ങളെല്ലാം പോയി കഴിഞ്ഞ് മുഖത്തിന് നല്ലൊരു ഫ്രഷ്നെസ്സും അതുപോലെ തന്നെ മുഖത്തിൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓയിൽ അധികമുള്ള ഓയിലിനെ മാറ്റാനൊക്കെ അരിപ്പൊടി നമുക്ക് വളരെ എഫക്റ്റാണ്. ഇത് ചെയ്താൽ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും, നല്ല ഗ്ലോ ആയിട്ടുണ്ടാവും. നമ്മൾ ഒരാഴ്ച കൊണ്ട് തന്നെ വ്യത്യാസം അറിയാം കേട്ടോ. അതുപോലെ തന്നെ അരിപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ കടലമാവ് അല്ലെങ്കിൽ തൈര് അല്ലെങ്കിൽ കോഫി പൗഡർ ഇതെല്ലാം നമുക്ക് ഉപയോഗിക്കാം. നമ്മുടെ മുഖത്ത് മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് അരിപ്പൊടിയുടെ ഗുണങ്ങൾ. അപ്പോൾ ഇനി ഈ അരിപ്പൊടി കൂട്ടത്തിൽ ഞാനിവിടെ പാലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പാല് കാച്ചാത്ത പാലാണേ. അപ്പോൾ ഈ പാല് നമുക്ക് ആവശ്യാനുസരണം എടുത്തിട്ട് നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് അരിപ്പൊടി മിക്സ് ചെയ്യാം. അപ്പോൾ ഈ കാച്ചാത്ത പാലിന് ഒരുപാട് ഇതുണ്ട്. നമ്മുടെ കാച്ചാത്ത പാലാണെന്നുണ്ടെങ്കിൽ ഗുണങ്ങൾ ഒരുപാടാണ്. നമ്മുടെ സ്കിന്നിനെ ലൈറ്റനിങ്ങിനാക്കാനും ഒരു ക്ലെൻസിങ് എഫക്റ്റ് തരാനും അതുപോലെ തന്നെ വെറുതെ പാല് വെച്ചിട്ട് തന്നെ നമ്മുടെ മുഖം ഒന്ന് നമ്മൾ ഒരു കോട്ടണിൽ പാല് മുക്കിയിട്ട് അത് നമ്മുടെ മുഖത്ത് തേക്കുക, അല്ലെങ്കിൽ പാല് നമ്മുടെ കൈ കൊണ്ട് തന്നെ മുഖത്ത് തേച്ചാൽ തന്നെ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്തിന് കിട്ടുന്നതാണ്. അതുപോലെ പാല് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ പാല് ആക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മുഖത്തുള്ള ഡെഡ് സെൽസും കാര്യങ്ങളും പോകുന്നത് പോലെ തന്നെ ഒരു ബ്ലീച്ചിങ് എഫക്റ്റും നമുക്ക് കിട്ടും കേട്ടോ, പാല് മാത്രം ഉപയോഗിച്ചാലും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ അരിപ്പൊടിയിലേക്ക് പാലാണ് എടുക്കുന്നത്. അതുപോലെ അടുത്തത് എടുക്കുന്നത് നമ്മൾ തേനാണ്. അപ്പോൾ ഈ തേനിൻ്റെ ഗുണങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങൾക്ക് കൂടുതലായിട്ടൊന്നും പറഞ്ഞു തരണ്ട. അപ്പോൾ ആ തേൻ എന്ന് പറയുമ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ മുഖക്കുരുക്കൾ തടയാനും അതുപോലെ ഒരു മോയ്സ്ചറൈസറായിട്ട് നമ്മുടെ സ്കിന്നിനെ നല്ലൊരു മോയ്സ്ചറൈസറായിട്ട് ഉപയോഗിക്കാനും തേൻ വളരെ നല്ലതാണ്. നമ്മളൊരു ബ്രൈറ്റ്നെസ്സും ഒരു ലൈറ്റനിങ്ങും ഒക്കെ ആക്കാനായിട്ട് തേനിനും കഴിവുണ്ട്. അപ്പോൾ ഇത് മൂന്നും കൂടി, ഇത്രയും ഗുണങ്ങളുള്ള ഇത് മൂന്നും കൂടിയിട്ട് നമ്മൾ ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് പുരട്ടുമ്പോൾ അത് വളരെ നല്ലതല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയണ്ടല്ലോ നിങ്ങളോട്. അപ്പം നമുക്കിത് മിക്സ് ചെയ്തിട്ട് കാണാം. അപ്പം നമ്മളിതിലേക്ക് പാലിങ്ങനെ ഒഴിക്കുകയാണ്. ഞാൻ അങ്ങനെ തന്നെ ഒഴിക്കണം കേട്ടോ. അങ്ങനെ ഒഴിച്ചു. അതുപോലെ തന്നെ
ചേച്ചി
നമ്മൾ തേൻ ഒഴിക്കുകയാണ്. തേന് അപ്പോൾ ഒരു സ്പൂൺ തേനാണ് എടുക്കണത് കേട്ടോ.
ഞാൻ ഒരു തുള്ളി വെള്ളം മുഖത്താക്കി
ഇതാ ഒഴിച്ചു. ഈ അറ്റത്ത് വരുന്ന തേൻ ഞാൻ എപ്പോഴും പറയണ പോലെ അങ്ങനെ നക്കാം.
എല്ലാ കുട്ടികളും ഇപ്പം ഇവിടെയുള്ള കുട്ടികളുണ്ടല്ലോ ഇവരും.
പറഞ്ഞില്ലേ എന്നോട്, കുറച്ചേരൊക്കെ എൻ്റെ മുഖത്തൊക്കെ കണ്ടു ഇങ്ങനെ വരണം. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ അരിപ്പൊടി കൊണ്ടുള്ള ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനത്തെ ക്രീമി എഫക്റ്റിലാണ് ഉണ്ടാവേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മുഖം ഒന്ന് വെറുതെ ഒന്ന് വാഷ് ചെയ്ത് വന്നിട്ട് നമ്മുടെ മുഖത്തത് തേച്ച് പിടിപ്പിക്കാം. നല്ല കട്ടിയിൽ തന്നെ തേച്ച് പിടിപ്പിക്കുക. മുഖത്തിലും കഴുത്തിലും തേച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഒരു 15 മിനിറ്റ് ഇരുന്നതിന് ശേഷം സാധാരണ നമ്മുടെ വെള്ളത്തിൽ കഴുകിക്കളയാം. കഴുകിക്കളയുന്നതിന് മുൻപ്, അത് ഞാൻ നിങ്ങളോട് ഇതിന് മുൻപ് പറഞ്ഞ പോലെ തന്നെ കഴുകിക്കളയുമ്പോഴും ശ്രദ്ധിക്കണം. അതുപോലെ കൈകളിലും കാലുകളിലൊക്കെ ഇത് പുരട്ടാവുന്നതാണ്. അപ്പോൾ നമുക്കൊന്നാ മുഖത്ത് പുരട്ടാം കേട്ടോ. മതി. അപ്പോൾ അതെ, ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട്
കെട്ടിയെടുക്കാൻ വയറ് വലുതാവാൻ.
ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട് അരിപ്പൊടിയും നമ്മുടെ പാലൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുള്ള കൂട്ട്. അപ്പോൾ ഇനി ഒരു 15 മിനിറ്റ് ഞാൻ അങ്ങനെ ഇരുന്നതിന് ശേഷം കഴുകി വൃത്തിയാക്കി കളയാം. എന്നിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം കേട്ടോ. അപ്പോൾ കഴുകി വൃത്തിയാക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒന്ന് വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം നന്നായി ഒന്നിങ്ങനെ മസാജ് ചെയ്തിട്ട് വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് സ്ക്രബ് ചെയ്യണം. ഞാൻ പറഞ്ഞു സ്ക്രബ്ബറിൻ്റെ എഫക്റ്റാണ് ഇതിനെന്നുള്ളത്. അപ്പം മുഖത്ത് മുറിവാവാതെ നോക്കണം. മെല്ലെ മെല്ലെ നമ്മൾ സ്ക്രബ് കൈ കൊണ്ടൊന്ന് മസാജ് ചെയ്തിട്ട് നമ്മൾ പിന്നെ കഴുകി കളഞ്ഞാൽ മതി കേട്ടോ. ഹായ് കൂട്ടുകാരെ, അപ്പം ഞാൻ ദേ മുഖമൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വന്നു. നിങ്ങൾക്ക് കാണാനുണ്ടാവും അല്ലേ വ്യത്യാസം?
അതിൻ്റെ ഇതിലിവിടെയൊക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ കാര്യമാണെന്ന് വിചാരിച്ചിട്ട് ദിവസമൊന്നും ചെയ്യണ്ട, ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമ്മൾ പണ്ട് കാലത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ് ഈ അരിപ്പൊടി. ഇങ്ങനത്തെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള അതൊക്കെ വീട്ടിൽ പണ്ടൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നതാണ് പണ്ടത്തെ ആൾക്കാർ. പിന്നീട് നമ്മുടെ കെമിക്കൽ കലർന്ന ക്രീമുകളിലേക്ക് എല്ലാവരും പോയി. അതാണല്ലോ ഉപയോഗിക്കുക എളുപ്പം എന്നുള്ള രീതിയിൽ. കാരണം കുളി കഴിഞ്ഞാൽ അതൊന്ന് മുഖത്ത് പുരട്ടുക, അങ്ങനെ ചെയ്യുന്നതല്ലേ എളുപ്പം എന്നുള്ള രീതിയിൽ. പിന്നെ അതിന് പെട്ടെന്ന് എഫക്റ്റും ഉണ്ട്. അതായത് നമ്മൾ ക്രീമുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ക്രീമുകൾ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിലൊക്കെ തന്നെ മുഖമൊക്കെ നന്നായി വെളുക്കുന്നത്. അപ്പോൾ അങ്ങനെ മുഖം വെളുക്കുന്നത് കൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അത് ശരിക്കും കെമിക്കൽ കലർന്നതാണ്. ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള അരിപ്പൊടി. ഇനി നിങ്ങൾ വീട്ടിൽ തന്നെ അരിപ്പൊടി തയ്യാറാക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പച്ചരി ഒന്ന് കുതിർത്തതിന് ശേഷം അതൊന്ന് വെള്ളം വാരാനായിട്ട് വെച്ചിട്ട് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അത് നമ്മുടെ വലിയ അരിപ്പയിലോ അല്ലെങ്കിൽ ചായ അരിക്കുന്ന അരിപ്പ പോലെ വലിയ അരിപ്പുണ്ടല്ലോ, ഞാൻ അങ്ങനത്തെ ഉപയോഗിക്കാറ് കേട്ടോ. അതിലിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല നൈസ് പൗഡർ കിട്ടും. അപ്പോൾ വറുക്കാത്ത അരിപ്പൊടി നമുക്ക് അങ്ങനെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, പാലന്നെ വേണമെന്നില്ല, തൈരോ അല്ലെങ്കിൽ പിന്നെ തേന്, തൈര് അല്ലെങ്കിൽ സാധാരണ വെള്ളം, അതും അല്ലെങ്കിൽ റോസ് വാട്ടർ, ഇതൊക്കെ ഉപയോഗിക്കാം. ഓയിലി സ്കിന്നുള്ളവർക്ക് റോസ് വാട്ടറാണ് നല്ലത്. അപ്പോൾ അതൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ അരിപ്പൊടി കൊണ്ടുള്ള പാക്ക് തയ്യാറാക്കാം. പിന്നെ മാത്രമല്ല, നമ്മൾ കമ്പനിയിലൊക്കെ പോയിട്ട് അരി പൊടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ വറുത്ത് പൊടിച്ച് തരൂല, പൊടിച്ച് വറുത്തിട്ട് തരൂല്ലേ. അപ്പോൾ അങ്ങനെ വറുത്ത് പൊടിയാണെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടി എഫക്റ്റ് വറുക്കാത്ത പൊടിയായതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. പിന്നെ നമ്മൾ പാലും അല്ലെങ്കിൽ തൈരോ എന്താ ചേർക്കണമെന്ന് വെച്ചാൽ ഈ വറുത്ത പൊടിയാകുമ്പോൾ അതൊന്ന് പെട്ടെന്ന് വലിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ വെള്ളം അല്ലെങ്കിൽ പാല് അല്ലെങ്കിൽ തൈര് എന്താ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തികച്ചും നാച്ചുറലായിട്ടുള്ള ഈ റെമഡി, നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഈ റെമഡി ഞാൻ പറഞ്ഞു, ജോലിക്ക് പോകുന്ന വളരെ തിരക്കിൽ നമ്മൾ വീട്ടിൽ കാര്യങ്ങളൊക്കെ ഒരുക്കി ജോലിക്ക് പോകുന്നവർക്കും അതുപോലെ തന്നെ ഒരു റെസ്റ്റും ഇല്ലാതെ ബിസി ബിസി ആയിട്ട് പണിയെടുക്കുന്ന വീട്ടമ്മമാർക്കും ഹോസ്റ്റലിൽ ജീവിക്കുന്ന കുട്ടികൾക്കും നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഈ പാക്കും അതുപോലെ തന്നെ ഉപയോഗിക്കാനും വളരെ എളുപ്പമാണ്. നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുക വെച്ചാൽ ആ സമയത്ത് ഇത് മുഖത്ത് പുരട്ടിയിട്ട് നമ്മൾ നിന്ന് 15 മിനിറ്റിന് ശേഷം കഴുകിക്കളഞ്ഞാൽ മതി. പക്ഷേ അതിനായിട്ട് നമ്മൾ സ്വയം മെനക്കെടണം കേട്ടോ. നമ്മൾ നമ്മളെ തന്നെ സ്നേഹിക്കണം. നമ്മൾ നമ്മുടെ ശരീരം അല്ലെങ്കിൽ നമ്മുടെ മുഖം, കൈകാലുകളൊക്കെ നമ്മൾ വൃത്തിയായിട്ടിരിക്കണമെങ്കിൽ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പണ്ട് കാലത്ത് പറയും, വിവാഹപ്രായം എത്തിയവരെ നമ്മൾ പെണ്ണാലോചനയ്ക്കായിട്ട് വരുമ്പോൾ പെണ്ണിൻ്റെ കാല് കണ്ടാൽ അറിയാം വൃത്തി എന്ന് പറയും. ഇന്ന് നമ്മുടെ കാല് കണ്ടു കഴിഞ്ഞാൽ തീരെ വൃത്തിയില്ല ആരുടെയും. വൃത്തിയില്ല വെച്ചാൽ വേറൊന്നുമല്ല, പണ്ടൊക്കെ കുളത്തിലൊക്കെ പോയിട്ട് കുളിക്കുന്ന സമയത്ത് കാലൊക്കെ നമ്മൾ ഉരച്ച് വൃത്തിയാക്കും. ഇന്നിപ്പോൾ അങ്ങനെയില്ല, വീടിൻ്റെ ഉള്ളിൽ തന്നെയല്ലേ കുളിമുറികളൊക്കെ. അതുപോലെ തന്നെ പല റെമഡീസും ഉണ്ട്, നമുക്ക് ഉരയ്ക്കാനുള്ള ബ്രഷുണ്ട്, കല്ലുണ്ട്, ഇതൊക്കെ ഉണ്ട്. എങ്കിലും അതിനായിട്ട് സമയം കളഞ്ഞ് മെനക്കെട്ടിട്ട് നമ്മളിത് ചെയ്യാനായിട്ട് ശ്രമിക്കാറില്ല. നമ്മുടെ കാര്യങ്ങളായതുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്തു കൊടുക്കും. നമ്മുടെ കാര്യങ്ങളാകുമ്പോൾ നമ്മളത് നാളെ ചെയ്യാം എന്നും നമ്മൾ നാളെ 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 എന്ന നീളെ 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 എന്നാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമുക്ക് ആയിട്ട് കുറച്ച് സമയം നമ്മൾ ചിലവാക്കിയിട്ട് ഇതിനായി ഇങ്ങനെ ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെ നമുക്ക് ചെയ്യാം, വീട്ടിൽ ചെയ്യാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ, വേറെ പൈസ ചിലവൊന്നുമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മുടെ ആരോഗ്യത്തെയും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെയും നമ്മൾ സ്നേഹിച്ച് കാര്യങ്ങൾ നടത്തിയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും ഒരു കാര്യമുള്ളൂ കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ വയസ്സായി പ്രായമായി നമ്മുടെ മുഖത്ത് ഇപ്പം എനിക്ക് തന്നെ സൺ ടാനൊക്കെ വന്ന് മുഖത്തൊക്കെ നിറച്ച് ധാരാളം കുത്തുകളൊക്കെ വന്നപ്പോഴാണ് എല്ലാവരും പറയുമ്പോൾ ഞാൻ അത്ര ഇല്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ചപ്പോഴാണ് എനിക്കും വിഷമം വന്നത് കേട്ടോ. എന്നാലും നമ്മൾ 2 ദിവസം ചെയ്യുള്ളൂ, നല്ല നമ്മൾ തിരക്കോട് കൂടി 2 ദിവസം ചെയ്യും, അത് കഴിഞ്ഞ് വീണ്ടും മാറ്റി വയ്ക്കും. അപ്പോൾ അങ്ങനെയല്ലാതെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷവുമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.